പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കായി ഏഴോം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ഭവന സമുച്ചയം ഒക്ടോബർ 24-ന് വൈകുന്നേരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 4 കോടി രൂപ ചിലവിലാണ് കണ്ണോം ചാലായിൽ ഭവന പദ്ധതി പൂർത്തീകരിച്ചത്. 24 പട്ടികജാതി കുടുംബങ്ങൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. പട്ടികജാതി വികസന വകുപ്പിന്റെ ഭൂമിയിൽ ഒരു കെട്ടിടത്തിൽ നാല് കുടുംബങ്ങൾക്ക് താമസിക്കാവുന്ന കെട്ടിടങ്ങളാണ് നിർമ്മിച്ചതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കഴിഞ്ഞ ഭരണസമിതിയിൽ ആണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏകദേശം 4 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു മനോഹരമായ ഫ്ലാറ്റ് സമുച്ചയം ഏഴോം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. എസ്സി കുടുംബാംഗങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള ഭവന സമുച്ചയം പണിതിട്ടുള്ളത്. അപ്പം ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള, അതായത് അവിടെ താമസിക്കാൻ തയ്യാറായിട്ടുള്ള 24 കുടുംബാംഗങ്ങളെയാണ് അതിന്റെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം ലൈഫ് ഭവന പദ്ധതിയിലുള്ള അപേക്ഷകരിൽ നിന്നും താല്പര്യമുള്ള ആളുകളെ ക്ഷണിച്ചുകൊണ്ടാണ്, അവരെ വിളിച്ചു വരുത്തി ഇതിന്റെ മാനദണ്ഡങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിൽ ഗുണഭോക്താക്കളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ആ ഉദ്ഘാടനം ഈ വരുന്ന 24-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാന്യനായ തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അദ്ദേഹം ആണ് നിർവഹിക്കുന്നത്. ബഹുമാന്യനായ കല്യാശ്ശേരി മണ്ഡലം എംഎൽഎ ശ്രീ വിജിൻ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ തദ്ദേശ വകുപ്പ് മന്ത്രി നിർവഹിക്കും.
Vice president advocate Binoy Kurian, standing committee ചെയർപേഴ്സൺമാരായ advocate T Sarala, UP. ശോഭ, ജില്ലാ പഞ്ചായത്ത് അംഗം സി.പി. ഷിജു, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ മനോഹരൻ എന്നിവരും ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972 76130.